ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോയുമായാണ്. മുടി കൊഴിച്ചിൽ മാറ്റാനും തിളക്കവും ചുളിവുകളില്ലാത്ത ചർമ്മം ലഭിക്കാനും അതുപോലെ ശരീരത്തിനുള്ളിലെ പല അസുഖങ്ങൾ മാറ്റാനുമുള്ള badam gum അഥവാ ബദാം പിസിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ യൂസ്ഫുള്ളായ ഈ വീഡിയോ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയ ഒരു ആൽമണ്ട് ഗമ്മിൻ്റെ പാക്കാണ്. ഇത് നൂറ് ഗ്രാം ആണുള്ളത്. ഇതിന് റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കൊടുത്തിട്ടുള്ളത് എം ആർ പി വില. പക്ഷെ ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയപ്പോൾ എനിക്ക് മുന്നൂറ്റി സംതിങ്ങിനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ സാധനം. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി നിങ്ങളിത് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുമാത്രം ബെനിഫിറ്റ്സാണ് ഈ ആൽമണ്ട് ഗമ്മിനുള്ളതെന്ന്. ഇത് വെള്ളത്തിലിട്ട് കുതിർക്കാനായി വയ്ക്കുമ്പോൾ ഒരു ജെല്ല് പോലെയാണ് വരുന്നത്. അതുകൊണ്ട് ഇതിനെ ബേക്കറിയിലൊക്കെ ഐസ്ക്രീമിലും അതുപോലെ സർബത്തിലൊക്കെ ചേർക്കാറുണ്ട്. ഇത് പ്രധാനമായി ബോഡി ഹീറ്റ് കുറയ്ക്കാനായി പലരും ഉപയോഗിക്കാറുണ്ട്. ഈ badam gum ബോഡി ഹീറ്റ് കുറയ്ക്കും, എന്നാൽ അതിനപ്പുറം പല ഹെൽത്ത് ബെനിഫിറ്റ്സും ഇതിനുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി വരാം. ഈ badam pissin അല്ലെങ്കിൽ ബദാം ഗമ്മിൽ ധാരാളം വിറ്റാമിനുകളും മിനറൽസുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ദിവസവും കഴിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി നല്ല തിക്കായിട്ട് വളരാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനും അതുപോലെ മുഖക്കുരു വരാതിരിക്കാനും വന്ന പാടുകളൊക്കെ മാറ്റി നല്ല സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടും നല്ല തിളക്കമുള്ളതാക്കാനും ഈ ബദാം ഗമ്മിന് കഴിവുണ്ട്. നല്ലൊരു youthful ഒരു സ്കിന്ന് ദിവസവും ഈ badam gum കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കും. badam gum എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഒരു ബൗളിൽ ഒന്നോ രണ്ടോ പീസ് ബദാം ഗം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർക്കാനായി വെക്കണം. എട്ട് മണിക്കൂറിന് ശേഷം നമ്മളിത് നോക്കുമ്പോൾ ഒരു ജെൽ ഫോമിൽ ഇത് മാറിയിരിക്കും. ഇപ്പോഴിതാ ഞാൻ അടുത്ത ദിവസമാണ് ഇത് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ജെൽ ഫോമിലാണ് കാണപ്പെടുന്നത്. നല്ല ജെല്ലി ജെല്ലി പോലെ ഇരിക്കും. ഇതിന് പ്രത്യേകിച്ച് മണമോ അല്ലെങ്കിൽ ടേസ്റ്റോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് ആദ്യം കഴിക്കുമ്പോൾ ഒരല്പം മടി തോന്നുമെങ്കിലും രണ്ടാമത്തെ ദിവസം തൊട്ട് നമുക്കിത് കഴിക്കാൻ ഒരു മടിയും തോന്നില്ല കേട്ടോ. ഒരു പ്രയാസവും ഇല്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും. പക്ഷേ ഇത് നിറയെ കഴിക്കണമെന്നില്ല, വെറും ഒരു സ്പൂൺ കഴിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ ആഹാരത്തിന് മുന്നേ ഇത് വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്.
ഒരു സ്പൂൺ ബദാം ഗമ്മെടുത്ത് നമ്മുടെ വായിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചവച്ച് കഴിക്കുക. അതിനോടൊപ്പം ചൂടുവെള്ളവും കുടിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നിർബന്ധമായിട്ടും ചൂടുവെള്ളത്തിനോടൊപ്പം തന്നെയാണ് ഇത് കഴിക്കേണ്ടത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു വരുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൂടുവെള്ളത്തിനോടൊപ്പം കഴിക്കുമ്പോഴാണ് ശരീരഭാരം കുറയുന്നത്. ഇത് ശരീരത്തിൻ്റെ വെയിറ്റ് കൂട്ടാനും സഹായിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ബോഡി വെയിറ്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതോടൊപ്പം പാല് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ചെറു ചൂട് പാല്, നല്ല ചൂടല്ലാതെ ചെറു ചൂട് പാലിനോടൊപ്പം ഇത് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കൂടാൻ സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെറു ചൂട് വെള്ളത്തിനോടൊപ്പം ഡെയിലി വെറും വയറ്റിൽ നമ്മുടെ ഈ badam gum കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ വയറ്റിലുള്ള അൾസർ അൾസർ മാറാനായിട്ട് ഇത് സഹായിക്കും. വയറിനുള്ളിലെ അൾസർ മാത്രമല്ലാതെ വായിൽ വരുന്ന അൾസറും മാറ്റാനും ഈ badam gum അല്ലെങ്കിൽ ബദാം പിസിൻ കഴിക്കണം. അതുപോലെ തന്നെ വെറും വയറ്റിൽ ഇതുപോലെ ബദാം പിസിൻ ഡെയിലി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ acidity യുടെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ സഹായിക്കും. ഒത്തിരി കാലം ചെന്ന acidity പോലും മാറാനുള്ള മാറ്റാനുള്ള കഴിവും ഈ ബദാം പിസിനുണ്ട്. അപ്പോൾ ഡെയിലി ഇത് കഴിക്കുന്നത് acidity മാറാനും സഹായിക്കും. അതുപോലെ തന്നെ ദഹനക്കേട്, വയറ് വീർപ്പ് എന്നിവ മാറ്റാനും ഈ ബദാം പിസിന് കഴിവുണ്ട്. ബദാം പിസിൻ കഴിക്കുന്നത് കൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബദാം പിസിൻ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും വിവിധ ഹൃദയ രോഗങ്ങൾ തടയാനും സഹായിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ ഈ ബദാം പിസിനിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് ദഹന വ്യവസ്ഥയിലെ കൊളസ്ട്രോളുമായി ബന്ധിപ്പിക്കുകയും രക്തപ്രവാഹങ്ങളിലേക്ക് ആഗിരണം ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. ധാരാളമായി കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ ബദാം പിസിൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ അസ്ഥികളെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താൻ, നല്ല ബലപ്പെടുത്താനായിട്ട് ഈ ബദാം പിസിന് കഴിവുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുട്ടുവേദന, നടുവേദന, കഴുത്തുവേദനയൊക്കെ ഈ ബദാം പിസിൻ ഡെയിലി കഴിക്കുന്നത് കൊണ്ട് മാറുന്നതാണ്. ഇത് നൂറ് ശതമാനം സത്യമാണ്. അപ്പോൾ മുട്ടുവേദനയും നടുവേദനയും കഴുത്തുവേദനയും ഉള്ളവരൊക്കെ ഇന്ന് തൊട്ട് തന്നെ ഈ ബദാം പിസിൻ കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ മാറ്റമുണ്ടാകും. മുട്ടുവേദനയും നടുവേദനയും അതുപോലെ എല്ലുകളുടെ വേദനയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇത് കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് മാറ്റം വല്ലതും ഉണ്ടോ എന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി വന്ന് അറിയിക്കുകയും വേണം. ഇനി നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കഴിച്ചു നോക്കണം. സ്ട്രെസ്സൊക്കെ മാറി നല്ലൊരു നല്ലൊരു ഉത്സാഹം ഉണ്ടാകാനായിട്ട് ഈ ബദാം പിസിൻ നിങ്ങളെ സഹായിക്കും. ബദാം പിസിൻ നമ്മുടെ ബ്രെയിനിന് വളരെയധികം നല്ലതാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബദാം പിസിൻ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് ബദാം പിസിൻ ഡെയിലി കൊടുക്കുമ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറക്കാതിരിക്കാനായിട്ട് ഈ ബദാം പിസിൻ സഹായിക്കും.
അതുകൊണ്ട് ബദാം പിസിൻ ഡെയിലി കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാത്തിനും ഒരളവിന് വേണം എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. നിറയെ എടുത്തങ്ങ് കഴിക്കല്ല്, ഒരു സ്പൂണൊക്കെ കഴിച്ചാൽ മതി. അതുപോലെ ഇത് നല്ല തണുപ്പാണ്, നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് തരുന്ന ഒന്നാണ്. അതുകൊണ്ട് ജലദോഷമൊക്കെ ഉള്ള സമയത്ത് ഈ ബദാം പിസിൻ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. ഗർഭസ്ഥ ശിശുവിനും ഇത് വളരെ നല്ലതാണ്. ഇത് കുഞ്ഞിൻ്റെ എല്ലുകളുടെ വളർച്ചയ്ക്കും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ വളരെ നല്ലതാണ്. ഗർഭിണികൾ എന്തായാലും നിങ്ങളുടെ ഡോക്ടറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം കഴിക്കുക. നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കവും ചുളിവുകളൊക്കെ മാറുന്നതിനും മുഖക്കുരുവിൻ്റെ പാടും മറ്റും കറുത്ത പാടുകളൊക്കെ മാറ്റാനുള്ള ഒരു ഒരു ഫേസ് പാക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു മിക്സി ജാറിലേക്ക് കുറച്ച് ബദാം പിസിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർത്ത് വച്ചിരുന്ന ബദാം പിസിൻ, അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ കടലമാവും ഒരു സ്പൂൺ ഓട്സിൻ്റെ പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ചേർക്കുന്നതൊക്കെ ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്, വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ബദാം പിസിൻ, പിന്നെ ഒരു സ്പൂൺ കടലമാവ്, പിന്നെ ഒരു സ്പൂൺ ഓട്സിൻ്റെ പൗഡർ. അതോടൊപ്പം നമുക്ക് നമ്മുടെ റോസ് വാട്ടറാണ് ചേർത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോകുന്നത്. നന്നായിട്ടൊന്ന് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. എത്രയാണോ റോസ് വാട്ടർ നമുക്ക് ആവശ്യമുള്ളത് അത്രയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം, നല്ല പേസ്റ്റ് പോലെ. ഇപ്പോഴിത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം നമ്മൾ റോസ് വാട്ടർ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തോണ്ട് ഒരല്പം ലൂസ് പോലെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കൈയൊക്കെ നല്ലപോലെ വെള്ളത്തിൽ ക്ലീൻ ചെയ്തിട്ട് വരാം. സാധാരണ നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ എന്തൊക്കെ ചെയ്യുമോ അതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ കയ്യിൽ ഇങ്ങനെ കാണിക്കുന്നില്ല, കാരണം നമുക്ക് വ്യത്യാസം മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ കൈയിൻ്റെ ഒരു നടുക്ക് ഭാഗത്താണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ഭാഗത്ത് മാത്രമാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഇട്ട ആ ഒരു ഭാഗത്ത് ഉണ്ടാകുന്ന വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴിതാ ഞാൻ കയ്യിൽ രണ്ട് ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഇരുപത് മിനിറ്റ് ഉണങ്ങാനായിട്ട് അനുവദിക്കാം. അതിനുശേഷം നമുക്കിത് കഴുകി കളഞ്ഞിട്ട് നോക്കാം വല്ല വ്യത്യാസം ഉണ്ടോ എന്ന്. അപ്പോഴിതാ ഞാനൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ കുറച്ചൊക്കെ ഉണങ്ങി. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് നോക്കാം ഇത് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന്.
ഇപ്പോഴിതാ ഞാൻ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്യാമറയിൽ ശരിയായിട്ട് കാണുന്നൊന്നുമില്ല, പക്ഷേ വ്യത്യാസം നല്ല രീതിയിലുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മുടെ കൈക്ക്, നമ്മുടെ ഈ നമ്മൾ നടുക്കാണല്ലോ ഇത് നമ്മൾ അപ്ലൈ ചെയ്തത്, ആ ഒരു ഭാഗത്ത് നല്ലൊരു മാറ്റമുണ്ട്. നമ്മൾ ആ ഡാർക്കായിട്ടിരുന്നതൊക്കെ ഒന്ന് മാറി, നമ്മുടെ കരിവാളിപ്പ്, നമ്മുടെ വെയിലൊക്കെ അടിച്ച ആ ഒരു കരിവാളിപ്പൊക്കെ മാറി നമ്മുടെ സ്കിന്നിന് നല്ലൊരു മാറ്റമുണ്ട്. ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ക്യാമറയിൽ, നമ്മുടെ ഈ ക്യാമറയിൽ അത്ര മനസ്സിലാകുന്നില്ല.
സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് പിടികിട്ടും.
നമ്മുടെ ആ ഒരു നമ്മൾ അപ്ലൈ ചെയ്ത ഭാഗത്ത് ഉള്ള ആ ഒരു ഇതൊക്കെ മാറി നല്ല സ്കിന്ന് നല്ല വൈറ്റ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് നല്ല കറുത്തിരുന്ന സ്കിന്നായിരുന്നു. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത ഭാഗത്ത് നല്ല തിളക്കം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ഫീലാണ് ഞാൻ ഈ ഫേസ് പാക്ക് ഇട്ട വശത്ത് ഉണ്ടാവുന്നത്. നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലെ ഈ badam pissin തുടർന്ന് കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക്, നമ്മളിത് പുറമേ കഴിക്കും പുറമേ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഉള്ളിൽ കഴിക്കുമ്പോഴാണ് ഏറ്റവും ബെനിഫിറ്റ്സ് ആയിട്ട് ഉണ്ടാവുക. തീർച്ചയായിട്ടും കഴിച്ചു നോക്കുക. ശരീരം മുഴുവൻ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് എന്തായാലും മുതിർന്നവർക്കൊക്കെ മുട്ടുവേദന, നടുവേദന, കഴുത്തുവേദന, അങ്ങനെ പലവിധ വേദനകളും ഉണ്ടായിരിക്കുമല്ലോ. തീർച്ചയായിട്ടും ഇത് അവർക്ക് കൊടുക്കുക. നല്ല മാറ്റം ഉണ്ടാകും. ഒരാഴ്ചയിൽ തന്നെ നല്ല മാറ്റം ഉണ്ടാകും. എനിക്ക് അനുഭവമുള്ളതാണ്. ഞാൻ പത്ത് ദിവസമെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഏഴ് ദിവസത്തിൽ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഈ badam pissin വാങ്ങിച്ചിട്ട് കഴിക്കുക. അപ്പോൾ badam pissin നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുന്നതാണ്. ഒത്തിരി വിലയൊന്നുമില്ല. അപ്പോൾ ഒരു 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 പീസ് മതി ഒരു ദിവസം നമുക്കൊരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വാങ്ങിച്ച് കഴിക്കുക. നല്ല എഫക്റ്റീവായ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിളിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.